എന്നാണ് പറഞ്ഞു നിർത്തിയതെന്നാണ് എൻ്റെ ഓർമ്മ. ഇതിനൊരു ശ്ലോകവും ചൊല്ലിയെന്ന് തോന്നുന്നു. ലക്ഷണം മനസ്സോ ജ്ഞാനസ്യാഭാവോ ഭാവയേവച സതി ഹ്യാത്മേന്ദ്രിയാർത്ഥാനാം സന്നികർഷേ ന വർത്തതേ വൈഹൃത്യാൻ മനസ്സോ ജ്ഞാനം സാന്നിധ്യാത് തച്ച വർത്തതേ എന്ന് ചരകം ശരീരസ്ഥാനം ഒന്ന് നൂറ്റി എൺപത്തിയൊന്ന്. മനസ്സ് അണുവും ഏകവുമാണെന്നും നാം കണ്ടു. ചിന്ത്യം, വിചാര്യം, ഊഹ്യം, ധ്യേയം, സങ്കൽപ്പം, വികൽപ്പം, സുഖം, ദുഃഖം എല്ലാം മനോവിഷയകങ്ങളാണ്. ഇത്രയാണ് പറഞ്ഞ് ക്ലാസ് നിർത്തിയതെന്നാണ് ഓർമ്മ. Am I right?
അത് സങ്കല്പം സുഖം വരെ പറഞ്ഞു.
ആ, അതതിൻ്റെ അകത്ത് ഉദാഹരണമായി പറഞ്ഞു. അതുകൊണ്ട് എപ്പോഴും ചിന്ത, വിചാരം, ഊഹം, ധ്യാനം, സങ്കൽപ്പം, വികൽപ്പം, സുഖം, ദുഃഖം എല്ലാം. അതുകൊണ്ട് മനസ്സിനല്ലാതെ ശരീരത്തിനോ വിഷയങ്ങൾക്കോ യാതൊരു സ്ഥാനവും ഈ പറഞ്ഞതിലൊന്നിലുമില്ല. ഒരു മനുഷ്യ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം ആ മനസ്സു മാത്രമാണ് സുഖത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും കാരണം. ഇത് മനസ്സിലാക്കാതെ അതാണ് സുഖം എന്ന് മനസ്സ് തെറ്റായി കൽപ്പിക്കുന്ന ശീലമുണ്ടായാൽ ഒരിക്കലും സുഖം കിട്ടില്ല. ഇവിടെ നിങ്ങൾക്ക് ധാരണപ്പശകുണ്ടാകാവുന്ന ഒരേ ഒരു കാരണം, അതാ എനിക്ക് അടുത്തിരുന്നോളാൻ പറഞ്ഞു. അടുത്തിരുന്നാൽ എൻ്റെ ശബ്ദം അങ്ങ് വരെ കേൾക്കാം, സമയം കളയാതിരിക്കാം.
ഊഹ്യം, വിചാരം, ധ്യേയം, സങ്കൽപ്പം, വികൽപ്പം, സുഖം, ദുഃഖം. അതിലൊരു ധാരണ, സുഖദുഃഖങ്ങൾക്ക് കാരണം ചുറ്റുപാടുകളാണ് എന്ന തരത്തിലാണ് മനസ്സിനെ പഠിക്കാത്ത മതങ്ങളും സിദ്ധാന്തങ്ങളും സുഹൃത്തുക്കളും. അതുകൊണ്ട് പരമാവധി ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളും ആധുനിക വിദ്യാഭ്യാസവും ആധുനിക മതങ്ങളും ആധുനിക സിദ്ധ പുരുഷന്മാരുമെല്ലാം മനസ്സുപയോഗിച്ചും ശരീരമുപയോഗിച്ചും ചുറ്റുപാടുകളെ ശരിപ്പെടുത്തി സുഖമുണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. സാധ്യമല്ല. ഇന്നുവരെ ആ വഴിയിൽ സഞ്ചരിച്ച് സുഖം ഒരു വ്യക്തിയും നേടിയിട്ടില്ല. സുഖം ജന്മസ്വഭാവമായവർ എവിടെയും സുഖികളായി കാണപ്പെടുന്നു. സുഖം മനസ്സിൻ്റെയാണെന്ന് അറിയുന്നതു മുതൽ വിഷയാദികളിൽ സുഖമില്ലെന്ന് അനുഭവിക്കാൻ തുടങ്ങുന്നു. ഉറപ്പായി കഴിഞ്ഞാൽ അവിടെ മുതൽ സുഖമനുഭവിക്കുന്നു. മനസ്സ് സുഖത്തെ ഭാവന ചെയ്തൊരു വിഷയത്തിൽ സുഖമുണ്ട് എന്ന് സങ്കൽപ്പിക്കുന്ന ഒരു മാത്രയിൽ മാത്രമാണ് വിഷയങ്ങളോട് ചേർത്ത് മാനവൻ സുഖമനുഭവിക്കുന്നത്. ഭാര്യ എനിക്ക് സുഖമാണ്, ഭർത്താവ് എനിക്ക് സുഖമാണ്, സ്ത്രീ സുഖമാണ്, പുരുഷൻ സുഖമാണ്, വസ്തുക്കൾ സുഖമാണ്, ഇങ്ങനെയുള്ളതായ ആ സങ്കല്പം വരുമ്പോൾ അത് അടുക്കലില്ല എന്ന സംഘർഷവും അത് സുഖമാണെന്ന സ്വപ്നവും കലരുമ്പോൾ മാത്രമാണ് അതിൻ്റെ സുഖമനുഭവിക്കുന്നത്.
ലഭ്യത കഴിഞ്ഞാൽ ദുഃഖം തുടങ്ങുകയായി. കാരണം മനസ്സ് അതിൻ്റെ നേരത്തെയുള്ള ദുഃഖ സ്വഭാവത്തിലേക്ക് മടങ്ങി വസ്തു കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നിതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ചോദിച്ചാൽ ഇതിനായുള്ള പ്രയത്നമോർത്ത് ഈ ദുഃഖം അനുഭവിച്ച് തീർക്കാൻ തീരുമാനിക്കുക. അവിടെ മുന്നോട്ട് നയിക്കുന്നത് സുഖമല്ല, സുഖപ്രതീക്ഷയല്ല. മനസ്സിൻ്റെ സ്വഭാവമായ ഇന്ദ്രിയങ്ങളെയും ശരീരത്തെയും പ്രയത്നിപ്പിച്ചു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രയത്നിച്ച് നേടിയതാണ്, അത് കളയരുത്, കൈവിടരുത് എന്ന മനസ്സിൻ്റെ വിചാര്യത്തിൽ മാത്രമാണ് കാര്യങ്ങൾ പോകുന്നത്. അവിടെ ക്ലേശിക്കുവാനാണ് മനസ്സ് പറയുന്നത്, ദുഃഖിക്കുവാനാണ് മനസ്സ് പറയുന്നത്. എന്ത് ശീലമാക്കിയാലും ഇത് കാണാം. വെറും ഒരു ചായ ശീലമായിട്ടുണ്ടെങ്കിൽ, ചായയിൽ സുഖമുണ്ട് എന്ന തോന്നൽ മനസ്സിന് ഉറപ്പായിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമൊന്നും വേണ്ട, ജീവിതം ദുഃഖമയമാക്കാൻ അത്രയും മതി. കാരണം ഇതിനോടനുബന്ധിച്ച് ചായയില്ലെങ്കിൽ ശോധന ശരിയാവില്ല, ചായയില്ലെങ്കിൽ രാവിലത്തെ കാര്യമൊന്നും ഊഷ്മളമാവില്ല, ചായയില്ലെങ്കിൽ ധ്യാനം വരില്ല, ചായ രാവിലെ താമസിച്ചാൽ പഠിക്കാൻ പറ്റില്ല, പഠിപ്പിക്കാൻ പറ്റില്ല, ചായ ഇല്ലെങ്കിൽ പണിയെടുക്കാൻ പറ്റില്ല. ചായ എന്ന വിഷയവുമായി മനസ്സ് താതാത്മ്യം പ്രാപിച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് ആധ്യാത്മിക വികാസത്തിനൊരുങ്ങുന്നവൻ, സമൂഹവുമായി ഇടപഴകാൻ പോകുന്നവൻ യാതൊരുവിധ വിഷയവുമായും മനസ്സ് ബന്ധിപ്പിക്കാത്തവനായാൽ മാത്രമേ ശാന്തി ലഭിക്കും. സമഷ്ടി മനസ്സിൻ്റെ ഉറവിടമായ സംവത്സര പ്രജാപതികളുടെ കയ്യിലാണ് പ്രപഞ്ച നിർദ്ധാരണമെന്നറിഞ്ഞ് യാഥാതഥ്യമായി എങ്ങനെയോ അങ്ങനെ എന്ന് കാണാൻ കഴിയും വിധം മനസ്സിനെ പരിശീലിപ്പിച്ചിട്ടുള്ളവൻ എവിടെയും സുഖിയാണ്.
മുഷ്ടി മനസ്സ്, മുഷ്ടി മനസ്സ്.
അതിന്.